നമസ്കാരം. വിദേശയാത്ര എന്നത് ഒരു സ്വപ്നമായി കൊണ്ടു നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. വിദേശ രാജ്യങ്ങളിൽ സന്ദർശിക്കുക എന്നത് ധാരാളം പണച്ചെലവ് ആവശ്യമായി വരുന്ന കാര്യമാണെന്ന ധാരണയാലാണ് മിക്കവരും ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാതിരിക്കുന്നത്. എന്നാൽ ഇന്ത്യൻ രൂപയ്ക്ക് കൂടുതൽ മൂല്യമുള്ള നിരവധി രാജ്യങ്ങളുണ്ട്. അങ്ങനെയുള്ള ഇടങ്ങളിലേക്ക് കുറഞ്ഞ ചെലവിൽ യാത്ര നടത്താനുമാകും. തെക്ക് കിഴക്കൻ ഏഷ്യ മുതൽ തെക്കേ അമേരിക്ക വരെ നിരവധി രാജ്യങ്ങളിൽ ഇന്ത്യൻ രൂപയ്ക്ക് ഏറെ മൂല്യമുണ്ട്. അത്തരത്തിലുള്ള രാജ്യങ്ങളിലേക്ക് അധികം പണം ചെലവഴിക്കാതെ യാത്ര ചെയ്യാനാകും. ഇന്ത്യൻ രൂപയ്ക്ക് മൂല്യമുള്ളതും വിനോദസഞ്ചാരത്തിന് പേരുകേട്ടതുമായ രാജ്യങ്ങളിൽ പ്രധാനിയാണ് വിയറ്റ്നാം. അവിടെ ഒരു ഇന്ത്യൻ രൂപയ്ക്ക് ഏകദേശം 296 വിയറ്റ്നാമീസ് ഡോങ് ലഭിക്കും. വിയറ്റ്നാമിലെ ഒരു ഇടത്തരം ഹോട്ടലിൽ ഒരു രാത്രി താമസിക്കാൻ 2000 രൂപ വരെയുള്ള കുറഞ്ഞ നിരക്കിൽ സാധിക്കും. പ്രകൃതി സൗന്ദര്യത്തിന് പേരുകേട്ട ഈ രാജ്യത്തെ മനോഹരമായ കാഴ്ചകൾക്കൊപ്പം ഹാലോങ് ബേയിലൂടെ കപ്പൽ യാത്ര നടത്താനും ഹോജി മിൻ സിറ്റിക്ക് സമീപമുള്ള കുജി ടണലുകൾ സന്ദർശിക്കാനും യാത്രക്കാർക്കാകും. ഇവിടുത്തെ ഏറെ പ്രശസ്തമായ ഭക്ഷ്യവിഭവമാണ് ഫോ. ഒരു വലിയ ബൗൾ ഫോ കഴിക്കാൻ 150 രൂപയോളം മാത്രമേ ചിലവാകുകയുള്ളൂ. സപ്പയിലെ ആകർഷകമായ നെൽവയലുകൾ മുതൽ ഹോയിയാനയിലെ തെരുവുകളും ഹനോയിലെ തിരക്കേറിയ മാർക്കറ്റുകളും വിയറ്റ്നാമിലെ മനോഹര കാഴ്ചകളാണ്. ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി യാത്ര ചെയ്യാനാകുന്ന മറ്റൊരു രാജ്യമാണ് ഇന്തോനേഷ്യ. ഇന്ത്യയിലെ ഒരു രൂപയ്ക്ക് ഏകദേശം 190 ഇന്തോനേഷ്യൻ റുപ്പിയ ലഭിക്കും. പ്രശസ്തമായ ബാലിയിലെ ബീച്ചുകളെ കൂടാതെ വ്യത്യസ്തമാർന്ന തനത് സംസ്കാരവും പ്രകൃതി സൗന്ദര്യത്തിന്റെ വിസ്മയ കാഴ്ചകൾ ഒരുക്കുന്ന ദ്വീപുകളും ഇന്തോനേഷ്യയിലുണ്ട്. ഇവിടെ ഭക്ഷണത്തിനും താമസത്തിനും ഗതാഗതത്തിനുമെല്ലാം വളരെ കുറഞ്ഞ നിരക്കേ വരുന്നുള്ളൂ എന്നതിനാൽ ദീർഘകാല യാത്രയ്ക്ക് ഇവിടം ഏറെ അനുയോജ്യമാണ്. യോഗ്യകർത്തയിലെ ബോറോബുദൂർ, പ്രബനൻ പോലുള്ള പുരാതന ക്ഷേത്രങ്ങളും സംസ്കാരവും ശാന്തതയും ഒരുമിച്ച ഉബുദുവുമെല്ലാം ഇന്തോനേഷ്യയിലെ ശ്രദ്ധേയ ഇടങ്ങളാണ്. ഇന്ത്യക്കാർക്ക് കുറഞ്ഞ ചെലവിൽ യാത്ര ചെയ്യാനാകുന്ന മറ്റൊരു രാജ്യമാണ് നേപ്പാൾ. നമ്മുടെ അയൽ രാജ്യമായ ഈ രാജ്യത്ത് രൂപയ്ക്ക് ഉയർന്ന മൂല്യമാണുള്ളത്. ഒരു ഇന്ത്യൻ രൂപയ്ക്ക് ഏകദേശം 1.6 നേപ്പാളീസ് രൂപ ലഭിക്കും. ഇവിടുത്തെ മലനിരകളിലൂടെയുള്ള ട്രെക്കിംഗ്, ബുദ്ധനഗരങ്ങളിലെ സന്ദർശനം, ശാന്തമായ അന്തരീക്ഷം എന്നിവയെല്ലാം നേപ്പാൾ യാത്ര ആസ്വാദ്യകരമാക്കുന്ന കാര്യങ്ങളാണ്. ഇന്ത്യൻ രൂപയ്ക്ക് ഉയർന്ന മൂല്യമുള്ള മറ്റൊരു രാജ്യമാണ് ശ്രീലങ്ക. അവിടെ ഒരു ഇന്ത്യൻ രൂപയ്ക്ക് ഏകദേശം 3.8 ശ്രീലങ്കൻ രൂപ ലഭിക്കും. ഇവിടുത്തെ നയനമനോഹരങ്ങളായ കടൽത്തീരങ്ങളും പാരമ്പര്യ ക്ഷേത്രങ്ങളും തേയിലത്തോട്ടങ്ങളും ആകർഷകങ്ങളാണ്. യാത്രക്കാർക്ക് താമസവും ഭക്ഷണവുമെല്ലാം കുറഞ്ഞ നിരക്കിൽ ലഭ്യമാകുന്ന മറ്റൊരു രാജ്യമാണ് കംബോഡിയ. ഇവിടെ ഒരു ഇന്ത്യൻ രൂപയ്ക്ക് 49 കംബോഡിയൻ റിയലാണ് ലഭിക്കുക. ചരിത്രം, സംസ്കാരം എന്നിവയിൽ തൽപരരായവർക്ക് സന്ദർശിക്കാൻ അനുയോജ്യമായ ഇടമാണ് കംബോഡിയ. ഇവിടുത്തെ അങ്കോർവാട്ട് ക്ഷേത്ര സമുച്ചയം ലോകപ്രശസ്തമാണ്. അങ്കർവാട്ട് ക്ഷേത്ര സമുച്ചയത്തിന് മുകളിലൂടെ സൂര്യോദയം കാണുന്നത് വ്യത്യസ്തമാർന്നൊരു കാഴ്ചാനുഭൂതിയാണ്. ഇതുകൂടാതെ ഇവിടുത്തെ ബീച്ചുകളും ഭക്ഷ്യ മാർക്കറ്റുകളും ആകർഷകമായ മറ്റിടങ്ങളാണ്. ഏറെ നിഗൂഢ സൗന്ദര്യം ഉൾക്കൊള്ളുന്ന മ്യാൻമറും കുറഞ്ഞ ചെലവിൽ ഇന്ത്യക്കാർക്ക് യാത്ര ചെയ്യാനാവുന്ന മറ്റൊരു രാജ്യമാണ്. ഇവിടെ ഒരു ഇന്ത്യൻ രൂപയ്ക്ക് ഏകദേശം 25 മ്യാൻമർ ക്യാറ്റാണ് ലഭിക്കുക. മനോഹരമായ പഗോഡകൾ, തടാകങ്ങൾ, ഒപ്പം പാരമ്പര്യ ജീവിത സംസ്കാരം എന്നിവയെല്ലാം മ്യാൻമറിനെ വ്യത്യസ്തമാക്കുന്നു. ഇന്ത്യൻ രൂപയ്ക്ക് ഏറെ മൂല്യം നൽകുന്ന ഒരു ദക്ഷിണ അമേരിക്കൻ രാജ്യമാണ് പരാഗ്വേ. ഇവിടെ ഒരു ഇന്ത്യൻ രൂപയ്ക്ക് 89 പരാഗ്വേയൻ ഗ്വാരനി ലഭിക്കും. കൊളോണിയൽ വാസ്തുവിദ്യയിലുള്ള അസൻസിയോണും ഇഗ്വാസു വെള്ളച്ചാട്ടവുമെല്ലാം പരാഗ്വേയുടെ പേര് വിനോദസഞ്ചാര ഭൂപടത്തിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഇടങ്ങളാണ്. ഈ രാജ്യത്ത് ജീവിത ചെലവ് വളരെ കുറവാണ്. അതിനാൽ തന്നെ ഇന്ത്യൻ യാത്രക്കാർക്ക് വ്യത്യസ്തമാർന്ന ലാറ്റിൻ അമേരിക്കൻ ലക്ഷ്യസ്ഥാനമായി ഈ രാജ്യം മാറുന്നു. യൂറോപ്യൻ രാജ്യങ്ങളിൽ കുറഞ്ഞ ബജറ്റിൽ യാത്ര ചെയ്യാനാകുന്ന അനുയോജ്യ രാജ്യമാണ് ഹംഗറി. അവിടെ ഒരു ഇന്ത്യൻ രൂപയ്ക്ക് 4.3 ഹംഗേറിയൻ ഫോറിന്റ് ലഭിക്കും. ഈ രാജ്യത്തെ ബുഡാപെസ്റ്റ് പോലുള്ള നഗരങ്ങൾ മനോഹരമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ്. ബറോക്ക് കെട്ടിടങ്ങളുമുള്ള ബുഡാപെസ്റ്റിലെ പ്രശസ്തമായ സെഷനി തെർമൽ ബാത്തുകൾ യാത്രക്കാർക്ക് വ്യത്യസ്തമാർന്ന അനുഭവമാണ് സമ്മാനിക്കുന്നത്. ഉയർന്ന ചെലവുകളില്ലാതെ ഒരു യൂറോപ്യൻ യാത്ര ആഗ്രഹിക്കുന്നവർക്ക് ഉയർന്ന ചെലവുകളില്ലാതെ സന്ദർശിക്കാനാകുന്ന അനുയോജ്യ ഇടമാണ് ഹംഗറി. തീർത്തും വ്യത്യസ്തമായ യാത്രാ അനുഭവം സമ്മാനിക്കുന്ന രാജ്യമാണ് ടാൻസാനിയ. ഈ രാജ്യവും ഇന്ത്യൻ രൂപയ്ക്ക് ഉയർന്ന മൂല്യമുള്ള രാജ്യങ്ങളിലൊന്നാണ്. ഇവിടെ ഒരു ഇന്ത്യൻ രൂപയ്ക്ക് ഏകദേശം 30 ടാൻസാനിയൻ ഷില്ലിംഗ് ലഭിക്കും. അതിശയകരമായ വന്യജീവി സങ്കേതങ്ങൾക്ക് പേരുകേട്ട ഈ രാജ്യത്തെ ആകർഷകമായ സെറൻഗെറ്റി ദേശീയ ഉദ്യാനവും ലോകപ്രശസ്തമായ കിളിമഞ്ചാരോ പർവ്വത കാഴ്ചകളും കാഴ്ചക്കാർക്ക് നവ്യാനുഭൂതി പകരും. ലോകത്തിലെ ഏറ്റവും വിസ്മയകരമായ പ്രകൃതി ദൃശ്യങ്ങളിലൊന്നായ ഗ്രേറ്റ് മൈഗ്രേഷൻ ടാൻസാനിയയിലെ ആകർഷക കാഴ്ചകളിൽ ഒന്നാണ്. ഇന്ന് നിരവധി പേർ ഇന്ത്യയിൽ നിന്നും സന്ദർശിക്കുന്ന മറ്റൊരു രാജ്യമാണ് ഉസ്ബെക്കിസ്ഥാൻ. ഈ മധ്യേഷ്യൻ രാജ്യം ഒരു കാലത്ത് സിൽക്ക് റൂട്ടിന്റെ ഭാഗമായിരുന്നു. ഉസ്ബെക്കിസ്ഥാനിൽ ഒരു ഇന്ത്യൻ രൂപയ്ക്ക് ഏകദേശം 145 ഉസ്ബെക് സോം ലഭിക്കും. ചരിത്ര സ്മാരകങ്ങൾ കൊണ്ട് പ്രശസ്തമായ ഉസ്ബെക്കിസ്ഥാൻ യാത്രാ ഓർമ്മകളിൽ എന്നും സൂക്ഷിക്കാവുന്ന കാഴ്ചാനുഭവമാണ് സഞ്ചാരികൾക്ക് നൽകുന്നത്. സമർഖണ്ഡിലെ നീല ടൈലുകളുള്ള പള്ളികളും തിരക്കേറിയ ബസാറുകളും സന്ദർശകരുടെ മനം നിറയ്ക്കും. ഇത്തരത്തിൽ പ്രകൃതി ഭംഗിയാലും ചരിത്ര പ്രാധാന്യത്താലും സാംസ്കാരിക സമ്പന്നതയാലും ആഗോള പ്രശസ്തമായ നിരവധി രാജ്യങ്ങളിൽ ഇന്ത്യൻ രൂപയ്ക്ക് കൂടുതൽ മൂല്യമുണ്ട്. അങ്ങനെയുള്ള രാജ്യങ്ങളിലെ ഏറ്റവും പുതിയ വിനിമയ നിരക്കുകൾ പരിശോധിച്ച ശേഷം യാത്ര ആസൂത്രണം ചെയ്യുന്നതിലൂടെ യാത്രക്കാർക്ക് കുറഞ്ഞ ചിലവിൽ അമൂല്യമായ യാത്രാ അനുഭവങ്ങൾ ആസ്വദിക്കാനാകും. വാർത്തയുടെ നിറം തേടി തനിനിറം.